Kasaragod remand പ്രതി മരിച്ച നിലയിൽ. സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന ദളി സ്വദേശി മുബഷിറാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തി.
ഞങ്ങൾക്ക് സംശയമുണ്ട്, ബലമായ സംശയമുണ്ട്. ഇന്നലെ അവന്റെ അനിയൻ വന്നിട്ട് ചോദിച്ചു അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മാനോടും ആ ഇന്ന് ഉമ്മാനോടും അനിയനോടും പറഞ്ഞ് ഇവരെ പിന്നെ എന്നെ കുറേ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവിടെ.
നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ പുറത്ത് ഇറങ്ങിയിട്ട് ഓരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലൊക്കെ. ഒരു മരുന്ന് കുടിക്കാത്ത ആളാണ്. പല മരുന്നും കൊടുത്തിട്ട് ഇപ്പോൾ എന്നെ ഭ്രാന്തനാക്കിയതാണ് അവർ. മർദ്ദിച്ചെന്ന് പറഞ്ഞ് അതുകൊണ്ട് മൊത്തത്തിൽ മർദ്ദിക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊരു.
ദളി കുന്നുംപാറയിലെ അബ്ദുള്ളയുടെ മകൻ മുബഷിറാണ് മരണപ്പെട്ടത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ അഞ്ചര മണിയോടെയാണ് മുബഷിറിനെ ജയിൽ അധികൃതർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വിദേശത്തായിരുന്ന മുബഷിർ രണ്ടു മാസം മുൻപാണ് നാട്ടിൽ എത്തിയത്. മൂന്നാഴ്ച മുൻപ് പോക്സോ കേസിൽ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മാതാവും രണ്ട് ദിവസം മുമ്പ് വിദേശത്ത് നിന്നും എത്തിയ അനുജനും സബ് ജയിലിലെത്തി മുബഷിറിനെ കണ്ടിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി പറഞ്ഞിരുന്നില്ല എന്നും കുടുംബം പറയുന്നു. വിദഗ്ധ പോസ്റ്റ്മോർട്ടം നടത്തി സംഭവത്തിന്റെ ദുരൂഹത അകറ്റണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. Malayalam television, Kasaragod.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.